ഹരേ കൃഷ്ണ. എല്ലാവർക്കും Madhavam ത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ശിവപുരാണത്തിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്, വൈദ്യനാഥേശ്വര ലിംഗത്തിൻ്റെ ഉത്ഭവകഥ. ശ്രദ്ധിച്ചു കേട്ടുകൊള്ളുക. രാക്ഷസ രാജാവായ രാവണൻ വലിയ അഹങ്കാരിയായിരുന്നു. എങ്കിലും അയാൾ വലിയ അഭിമാനിയും ശിവഭക്തനുമായിരുന്നു. ഒരിക്കൽ അയാൾ കൈലാസപർവ്വതത്തിൽ ഭഗവാൻ ശിവനെ ഭക്തിപൂർവം ആരാധിച്ചു വരികയായിരുന്നു. വളരെ കാലം കഴിഞ്ഞിട്ടും മഹാദേവൻ പ്രസാദിക്കാത്തതിനാൽ രാവണൻ മറ്റൊരു തപസ് ചെയ്യാനായി തുടങ്ങുന്നു. ഹിമാലയ പർവ്വതത്തിന് കുറച്ചു തെക്കുമാറി വൃക്ഷങ്ങൾ നിറഞ്ഞ ഒരു വനമാണ് രാവണൻ തിരഞ്ഞെടുത്തത്. അവിടെ ഒരു വലിയ കുഴിയുണ്ടാക്കി അതിൽ അഗ്നി സ്ഥാപിക്കുന്നു. അതിനടുത്ത് ഒരു ശിവലിംഗം സ്ഥാപിച്ചുകൊണ്ട് അയാൾ ഹോമം ആരംഭിച്ചു. വേനൽക്കാലത്ത് പഞ്ചാഗ്നി മധ്യത്തിലിരുന്നും വർഷകാലത്ത് തുറന്ന സ്ഥലത്തിരുന്നും തണുപ്പുകാലത്ത് ജലത്തിനുള്ളിൽ നിന്നും കഠിനമായ തപസ് അനുഷ്ഠിച്ചു. എങ്കിലും ഭഗവാൻ പരമേശ്വരൻ പ്രത്യക്ഷനായില്ല. പക്ഷേ രാക്ഷസൻ നിരാശനായില്ല. ശിവനെ പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടി അയാൾ തൻ്റെ ശിരസ് മുറിച്ച് ശങ്കരനെ പൂജിക്കുവാൻ തുടങ്ങി. വിധിപ്രകാരം ശിവപൂജ നടത്തുകയും ഓരോ ശിരസായി മുറിച്ച് ഭഗവാന് സമർപ്പിക്കുകയും ചെയ്തു. ഒരു ശിരസ് മാത്രം ശേഷിക്കുന്നു. അതും അയാൾ മുറിക്കുമെന്നായപ്പോൾ ഭഗവാൻ ശങ്കരൻ പ്രസന്നനായി അയാളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അയാൾക്ക് നഷ്ടപ്പെട്ട ശിരസുകൾ തിരിച്ചു നൽകി. അയാളുടെ ആഗ്രഹപ്രകാരം അനുപമമായ ശക്തിയും രാവണന് പ്രദാനം ചെയ്തു. ഭഗവാൻ ശിവന്റെ അനുഗ്രഹം ലഭിച്ച ശേഷം രാവണൻ ഭഗവാനെ വണങ്ങി സ്തുതിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ഭഗവാനെ, കൈലാസനാഥ, ഞാൻ അങ്ങയെ ലങ്കയിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടുന്ന് എൻ്റെ ഈ ആഗ്രഹം സഫലമാക്കി തരണം. രാവണന്റെ അപേക്ഷ കേട്ട് ഭഗവാൻ ശങ്കരൻ ആകെ സങ്കടത്തിലായി. അദ്ദേഹം ഇങ്ങനെ അരുളി ചെയ്തു: രാക്ഷസ രാജാവേ, ഞാൻ നിങ്ങൾ ചോദിച്ച വരം നൽകാം. ഈ ഉത്തമമായ ലിംഗം ഭക്തിപൂർവം കൊണ്ടുപോവുക. പക്ഷേ ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ ഈ ലിംഗം നിലത്ത് എവിടെയെങ്കിലും വെച്ചാൽ അപ്പോൾ അത് അവിടെ ഉറച്ചു പോകുന്നതാണ്. ഇതിൽ സംശയം വേണ്ട. ഇനി നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം.
ഭഗവാൻ ശങ്കരന്റെ വാക്കുകേട്ട് രാവണൻ സന്തോഷിച്ചു. വളരെ നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ശിവലിംഗവും എടുത്ത് തൻ്റെ ഗൃഹത്തിലേക്ക് പോയി. എന്നാൽ ശിവന്റെ മായയാൽ വഴിക്ക് വെച്ച് രാവണന് മൂത്രശങ്കയുണ്ടായി. അയാൾ ആകെ വിഷമിച്ചു. ഉത്തമമായ ശിവലിംഗം കയ്യിലിരിക്കുമ്പോൾ എങ്ങനെയാണ് മൂത്രമൊഴിക്കുക? താഴെ വെക്കാനും പറ്റില്ല. ബുദ്ധിമാനായ രാവണൻ നാലു പാടും നോക്കിയപ്പോൾ അതാ ഒരാട്ടിടയൻ അവിടെ നിൽക്കുന്നു. രാവണൻ അയാളെ സമീപിച്ച് വിനീതനായി ഇങ്ങനെ പറഞ്ഞു: ആട്ടിടയ, ഈ ശിവലിംഗം നിലത്തു വെക്കാൻ പാടില്ലാത്തതിനാൽ അല്പനേരത്തേക്ക് കയ്യിൽ പിടിച്ചുകൊള്ളുക. എനിക്ക് മൂത്രശങ്ക ഉണ്ടായിരിക്കുന്നു. അത് തീർത്തിട്ട് വന്നിട്ട് ഞാൻ വാങ്ങിക്കൊള്ളാം. രാവണന്റെ വാക്കുകേട്ട് ഇടയൻ അത് സമ്മതിക്കുന്നു. രാവണൻ മാറിയിരുന്ന് മൂത്രശങ്ക പരിഹരിച്ചു. എന്നാൽ നിമിഷങ്ങൾ കഴിയുന്തോറും ശിവലിംഗത്തിന്റെ ഭാരം വർദ്ധിച്ചു വന്നതിനാൽ ഇടയന് അതിനെ താങ്ങാൻ കഴിഞ്ഞില്ല. ഇടയൻ വളരെയധികം വിഷമിച്ചു. മറ്റു ഗതിയില്ലാതെ വന്നപ്പോൾ ആ ശിവലിംഗം അയാൾ നിലത്തു വെച്ചു. തൽക്ഷണം തന്നെ അത് വജ്രതുല്യം അവിടെ ഉറച്ചുപോയി. ആ ശിവലിംഗം സകല ലോകർക്കും നന്മ ചെയ്യുന്നതിനു വേണ്ടി അവിടെ സ്ഥിരമായി ഉറച്ചപ്പോൾ രാവണൻ ഭഗവാൻ ശങ്കരന്റെ വരം വാങ്ങി സ്വവസതിയിലേക്ക് മടങ്ങി. തന്റെ ഭാര്യയായ മണ്ഡോദരിയോട് സകല വിവരങ്ങളും രാവണൻ ധരിപ്പിക്കുന്നു. വിവരം ദേവന്മാർ അറിഞ്ഞു. അവർ ഋഷിമാരോടൊപ്പം ശിവലിംഗം ഉറച്ച സ്ഥലത്തെത്തി മഹാദേവനെ സ്തുതിച്ച് വിശേഷാൽ പൂജകൾ നടത്തി. ഭഗവാൻ ശങ്കരനെ അങ്ങനെ അവർ പ്രത്യക്ഷപ്പെടുത്തുന്നു. അതിനുശേഷം വിധിയനുസരിച്ച് ശിവലിംഗം പ്രതിഷ്ഠിച്ച് വൈദ്യനാഥനെന്ന് നാമകരണവും ചെയ്ത് സ്തുതിച്ച ശേഷം അവരെല്ലാവരും സ്വർഗലോകത്തിലേക്ക് മടങ്ങിപ്പോയി. അങ്ങനെയാണ് വൈദ്യനാഥ ജ്യോതിർലിംഗത്തിന്റെ ഉത്ഭവം. മഹാദേവന്റെ അനുഗ്രഹത്താൽ പരമമായ ആനന്ദം ലഭിച്ച രാവണന്റെ വിവരമറിഞ്ഞ് ദേവന്മാർ പരിഭ്രമിച്ചു. രാവണൻ ദുഷ്ടനാണല്ലോ, പോരെങ്കിൽ വിവരദോഷിയും. ഇയാൾ മഹാദേവന്റെ വരബലത്താൽ ഇനി എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുക എന്നോർത്ത് ദേവന്മാർ പരിഭ്രമിച്ചു. അതിനാൽ ദേവന്മാർ നാരദരെ കണ്ട് സങ്കടം അറിയിച്ചു. ദേവന്മാരുടെ സങ്കടം തീർക്കുന്നതിനായി നാരദർ രാവണനെ സമീപിക്കുന്നു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു: രാവണ, ശിവൻ നിനക്ക് വരം നൽകിയെന്ന് കേട്ടു. അത് സത്യമാണോ എന്ന് നീ പരീക്ഷിച്ചു നോക്കുക. അപ്പോഴറിയാം ശിവൻ നൽകിയ വരത്തിന്റെ ബലം എത്രയുണ്ടെന്ന്. നാരദമുനി ഇങ്ങനെ പറഞ്ഞപ്പോൾ രാവണന് സംശയമായി. നാരദ മഹർഷി പറഞ്ഞത് ശരിയാണല്ലോ, താൻ ഇതേവരെ അത് പരീക്ഷിച്ചു നോക്കിയിട്ടില്ല. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നാരദരോട് ചോദിച്ചു, ദേവമഹർഷേ, ഞാനിനി എന്താണ് ചെയ്യേണ്ടത്? നാരദൻ പറഞ്ഞു, കൈലാസപർവ്വതം എടുത്തുയർത്തുക, ഒട്ടും അമാന്തിക്കരുത്.
നാരദന്റെ വാക്കുകേട്ട് രാവണന് വളരെയധികം സന്തോഷമായി. ഉടൻ തന്നെ അയാൾ കൈലാസത്തെ എടുത്തുപൊക്കി. തന്മൂലം കൈലാസം മുഴുവനും ഇളകിത്തുടങ്ങി. അപ്പോൾ പാർവതീദേവിയുടെ അപേക്ഷ അനുസരിച്ച് ശിവൻ രാവണനെ അഹങ്കാരി എന്ന് നിശ്ചയിച്ച് അവനെ ഇങ്ങനെ ശപിക്കുന്നു. ഹേ ദുഷ്ടനായ രാക്ഷസ, ദുർബുദ്ധിയായ രാവണ, നിനക്ക് ഇത്രയും അഹങ്കാരം പാടില്ല. എന്റെ ഭക്തനാണെന്ന് കരുതി എന്തു ദുഷ്കർമ്മവും ചെയ്യാമെന്ന് ഒരു തോന്നൽ നിനക്കുണ്ട്. അത് പാടില്ല. നിന്റെ ഈ കൈകളുടെ കരുത്തു നശിപ്പിക്കുവാൻ കഴിവുള്ള ഒരാൾ താമസിയാതെ തന്നെ ഈ ലോകത്ത് അവതാരമെടുക്കും. ഹരേ കൃഷ്ണ. അതിൻ്റെ ഭാഗമായിട്ടാണ്, മഹാദേവന്റെ ഈ ശാപത്തിന്റെ ഫലമായിട്ടാണ് രാവണനെ ശ്രീരാമൻ വധിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് രാവണനെ കൊണ്ട് സീതാദേവിയെ അപഹരിപ്പിക്കുന്നത്. വൈദ്യനാഥേശ്വരൻ എന്ന പേരിൽ വിഖ്യാതമായ ശിവലിംഗത്തിന്റെ മഹാത്മ്യം വളരെയേറെയുണ്ട്. ഈ ലിംഗത്തെ ദർശിക്കുന്ന മാത്രയിൽ തന്നെ സമസ്ത അഭീഷ്ടങ്ങളെയും നിറവേറ്റുന്നതും പാപങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതുമാണ്. ഇപ്രകാരമാണ് ശിവപുരാണത്തിൽ വൈദ്യനാഥേശ്വര ലിംഗത്തെ പറ്റി വിസ്തരിച്ച് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ശിവലിംഗത്തിന് തന്നെ പല പല രൂപങ്ങളുണ്ട്. ജ്യോതിർലിംഗം, വൈദ്യനാഥേശ്വര ലിംഗം, നാഗേശ്വര ജ്യോതിർലിംഗം, ഇങ്ങനെ ധാരാളം ലിംഗരൂപങ്ങളുണ്ട്. ഓരോ രൂപങ്ങൾക്കും ഓരോ പ്രത്യേകതകളുണ്ട്, ഓരോ ഭാവങ്ങളുണ്ട്. ഇതിനെ പറ്റിയൊക്കെ വളരെ വിശദമായി തന്നെ ശിവപുരാണത്തിൽ വർണ്ണിച്ചിട്ടുണ്ട്. നമുക്ക് ഓരോ ദിവസമായി ഓരോ ഭാഗങ്ങൾ നമുക്കിങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായി പഠിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഭാഗങ്ങളൊക്കെ നന്നായി മനസ്സിലാകുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. അടുത്ത ദിവസം നമുക്ക് രാമേശ്വര ജ്യോതിർലിംഗത്തിൻ്റെ ഉത്ഭവത്തെപ്പറ്റി നോക്കാം. എല്ലാവരും ആ ഭാഗം കേൾക്കണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അതല്ലെങ്കിൽ ഈ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ദിവസവും നാമം ജപിക്കുക. ഭഗവാൻ തീർച്ചയായും എല്ലാവരെയും അനുഗ്രഹിക്കും. ഹരേ കൃഷ്ണ.